നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ആരാണ് ഈ സുധി എന്ന് അനീഷ്? രേണുവിനെ തിരഞ്ഞുപിടിച്ച് ഇവർ അധിക്ഷേപിക്കുന്നത് എന്തിനാണ്? പെണ്ണൊരുത്തി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതുകൊണ്ടാണോ? ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയത് മുതൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ രേണു സുധിയാണ് താരമെന്ന് നിസ്സംശയം പറയേണ്ടി വരും. കാരണം നാനാഭാഗത്തു നിന്നും ഇത്രയും എതിർപ്പുകളും പരിഹാസങ്ങളും നേരിടുന്ന മറ്റൊരു മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇല്ല എന്നതാണ് സത്യം. പലരും ഹൗസിനുള്ളിലെ പല പ്രശ്നങ്ങളും അവതരിപ്പിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ രേണുവിന്റെ കേസിൽ മാത്രം അത് പരിധി വിടുന്നതായി തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും മറ്റുള്ള മത്സരാർത്ഥിയേക്കാൾ വിലയില്ലാത്ത അല്ലെങ്കിൽ യോഗ്യതയില്ലാത്ത വലിഞ്ഞുകയറി വന്നു എന്നൊരു ധാരണ ഹൗസിനുള്ളിൽ പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ രേണുവിനെ എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസായി പലരും മുതലെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോൾ അതുവരെ സ്ട്രോങ് ആയി നിന്ന renu sudhi പതറുന്നത് ഏവരും കണ്ടതാണ്. ഇപ്പോഴിതാ സുധി ആരാണെന്നുള്ള ചോദ്യം ഉന്നയിച്ച അനീഷിന്റെ പ്രവൃത്തിയും വളരെ മോശമായെന്ന് നിസ്സംശയം പറയാം. രേണു സുധിയാണ് മത്സരിക്കാൻ ബിഗ് ബോസിൽ എത്തിയിട്ടുള്ളത്, അല്ലാതെ കുടുംബമല്ല. കുടുംബത്തെ വലിച്ചിഴക്കുന്നത് ഒട്ടും ശരിയായ നടപടിയല്ല. രേണു സുധിയെ കൂട്ടി 2 വോട്ട് വാങ്ങാനുള്ള അനീഷിന്റെ ശ്രമം മുളയിലെ രേണു അങ്ങ് നുള്ളിയിട്ടുണ്ട്. ബിഗ് ബോസിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥി ആരാണ്? അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.